If Cristiano said I am the best, then I am the best.
So Vini said that if Cristiano says that he's the best player, he will believe it.
ഫുട്ബോളിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് അവാർഡായിട്ടുള്ള ഗ്ലോബ് സോക്കർ അവാർഡ് സെറിമണിയിൽ വിനീഷ്യസ് ജൂനിയർ പറഞ്ഞതാണിത്. അതിന്റെ റീസൺ ആ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് തന്നെ സി ആർ സെവൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബാലൻഡൂറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. റോഡ്രിയേക്കാൾ കൂടുതൽ അത് ഡിസേർവിംഗ് ആയിരുന്നത് വിനീഷ്യസ് ജൂനിയർ ആയിരുന്നു. ആളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് പ്ലെയർ എന്നുള്ള രീതിയിൽ.
That they do it a fantastic job, and in my opinion, he deserved to win the Golden Ball.
Ballon d'Or Vini deserve ചെയ്യുന്ന പോലെ ഫുട്ബോൾ ഫാൻസ്, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഡിസേർവ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫുട്ബോൾ ആപ്പാണ് സോഫ സ്കോർ. നിങ്ങൾക്ക് അത്രക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്യുന്നില്ലെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്നൊന്ന് ഡൗൺലോഡ് ചെയ്യുക എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, കാരണം ആ കമൻറ്റ്സ് നിന്ന് പിക്ക് ചെയ്യുന്ന നാലാൾക്ക് അഞ്ഞൂറ് രൂപ വെച്ച് ഞാൻ തരും ഞാൻ തരും നിങ്ങൾ വിശ്വസിക്കുക. ഇപ്പം തന്നെ പോയിട്ട് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക, മേ ബി ആ പൈസ നിങ്ങൾക്കുള്ളതാവും. ബേസിക്കലി കഴിഞ്ഞ കുറേ വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സെയിം സമ്പ്രദായം തന്നെയാണിത്. സി ആർ സെവൻ്റെ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ആള് പങ്കെടുക്കുന്ന ഒരു അവാർഡ് സെറിമണി വരുന്നു, സി ആർ സെവൻ വളരെ ഹോണസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു കോൺട്രവേഴ്ഷ്യൽ സംഭവം പറയണു, അത് ട്രെൻഡിങ് ആവണു.
I will say true.
Guys, ബാലൻഡൂറിനെ പറ്റിയിട്ടും വിനീഷ്യസിനെ പറ്റിയിട്ടൊക്കെ ആള് പറഞ്ഞത് ജസ്റ്റ് ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. കാരണം ആൾ ഇപ്പോഴും ലീഗ് വണ്ണിനെ വെറുതെ വിടണില്ല കേട്ടോ. ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ജേർണലിസ്റ്റിനും ലീഗ് വണ്ണിനോട് എന്തോ വിരോധമുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എപ്പോഴും പാവം ലീഗ് വണ്ണിനെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുന്നുണ്ട്. സി ആർ സെവൻ അഗെയിൻ പറയാണ്, സൗദി ലീഗ് ലീഗ് വണ്ണിനെക്കാളും ബെറ്റർ ആണ്, അവിടെ പി എസ് ജി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ടീംസ് ഒക്കെ they are finished. Like seriously bro, ആള് സീരിയസ് ആയിട്ട് പറയാ, he literally said the rest is finished എന്ന്. I mean ചില കേസിൽ he is right, especially വ്യൂവർഷിപ്പിന്റെ കാര്യത്തിലും പോപ്പുലാരിറ്റിന്റെ കാര്യത്തിലും ഒക്കെ ലീഗ് വൺ താഴേക്ക് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മെസ്സി ഫാൻസ് കാണുന്നില്ല, എംബുമോന്റെ ആൾക്കാർ കാണുന്നില്ല, നെയ്മറിന്റെ ആൾക്കാർ എന്നോ പോയി. ഇനി ആർക്ക് വേണ്ടിയിട്ടാ കാണുന്നുണ്ടെന്ന് അറിയില്ല, ഗ്രീൻവുഡിന് വേണ്ടിയിട്ടോ. എനിവേ, ഗ്ലോബ് സോക്കർ അവാർഡ്സിലെ വിനീഷ്യസിനെ, ബെല്ലിംഗ്ഹാമിനെ, ലമീൻ യമാൽ ഇവർക്കൊക്കെ അവർക്ക് ഡിസേർവിംഗ് ആയിട്ടുള്ള അവാർഡ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സി ആർ സെവന് രണ്ട് അവാർഡ്സ് കിട്ടിയിട്ടോ. ഒന്ന് ഫുട്ബോളിലെ all time record goal scorer എന്നുള്ള award and best Middle Eastern player award. I mean fair honest എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു അവാർഡിന് കുറച്ചുകൂടെ ഡിസേർവിംഗ് ആയിട്ടുള്ളത് മിത്രോവിച്ച് അല്ലേ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം ആളുടെ ടീം ചാമ്പ്യൻസ് ആണെന്ന് മാത്രമല്ല, ആൾ അത്യാവശ്യത്തിന് ഗോളും അടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഇന്റർവ്യൂസിലും കാണുന്ന പോലെ ആളുടെ റിട്ടയർമെന്റിനെ കുറിച്ചിട്ടും ഫ്യൂച്ചർ പ്ലാൻസിനെ കുറിച്ചിട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിട്ടയർമെന്റിനെ കുറിച്ചിട്ട് ആൾ പറഞ്ഞത് നാൽപ്പതാമത്തെ വയസ്സ് വരെ കളിക്കുന്നൊന്നും ആളും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് ബാക്കി വരുന്നിടത്ത് വെച്ചിട്ട് കാണാമെന്നാണ്. ആൻഡ് ഫ്യൂച്ചർ പ്ലാൻസ്, ഒരു കോച്ച് ആവാനൊന്നും ആൾക്ക് താല്പര്യമില്ലത്രേ. മേ ബി ഒരു ക്ലബ് ഓണർ, അതാണ് സി ആർ സെവന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ അടുത്തതായിട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത്. വേറെ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് സി ആർ സെവന്റെ എക്സ് ഏജന്റിനാണ് ബെസ്റ്റ് ഏജന്റിനുള്ള അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഈ അവരുണ്ടാക്കിയ അവാർഡൊന്നും അല്ലല്ലോ ഇത്, അതുകൊണ്ട് കുഴപ്പമില്ല. Very fair and very honest. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമന്റ് ചെയ്യുക. Video likes and subscribe. Thanks for watching.